അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന സർവകലാശാലകളെയാണ് നമ്മൾ കേന്ദ്ര സർവകലാശാലകൾ എന്ന് പറയാറുള്ളത്. കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള പ്രവേശന പരീക്ഷയായ സി യു ടി പി ജിയുടെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുണ്ട്. കേന്ദ്ര സർവകലാശാലകളിൽ പി ജി പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷ മുഖേനയാണ് അതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ജനുവരി രണ്ടാം തീയതി അപ്ലിക്കേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഒന്നാം തീയതിയാണ് അപ്ലിക്കേഷൻ നൽകേണ്ട അവസാന തീയതി. മാർച്ച് മാസത്തിലാണ് പരീക്ഷ നടക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ഏറ്റവും മികച്ച ഫാക്കൽറ്റികളുടെ സഹായത്തോടു കൂടിയിട്ട് ഏറ്റവും മികച്ച സിലബസിൽ പി ജി പഠനം അഥവാ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും C U T P G പരീക്ഷ എഴുതുകയും ഇന്ത്യയിലെ തന്നെ മികച്ച കേന്ദ്ര സർവകലാശാലകളിൽ പഠിക്കുവാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിസ്ഡം സ്റ്റുഡൻസിൻ്റെ അക്കാദമിക് വിങ്ങായ ഹൈക്യു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.